ആണും പെണ്ണും എന്ന വേർതിരിവിനെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ഷോർട്ട് മൂവിയാണ് ആറാണുങ്ങൾ. മഞ്ജു സല്ലാപം മീഡിയ അവതരിപ്പിക്കുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് യുവ സംവിധായകനായ സാമ്രാജ് നായരാണ്.
നമസ്കാരം, എൻ്റെ പേര് സംരാജ്. എൻ്റെ രണ്ടാമത്തെ ചിത്രമാണ്. ആദ്യത്തെ ചിത്രം ചാമ. ഞാൻ രണ്ടാമതായി ചെയ്യുന്ന സിനിമയാണ് ആറാണുങ്ങൾ. സിനിമയുടെ പ്രമേയം എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ ഈ സമൂഹത്തിൽ ആണുങ്ങൾ അനുഭവിക്കുന്ന ഇമോഷൻസിന് വാല്യൂ ഇല്ലാണ്ട് പോകുന്നൊരു ഒരു രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. ആണുങ്ങൾക്കുണ്ട് ഇമോഷൻസ്, അവർക്കും പറയാനുണ്ട് ഒരുപാട്. അപ്പം അത് ഡിസ്കസ് ചെയ്യുന്നൊരു ആറാണുങ്ങളിലൂടെ ഡിസ്കസ് ചെയ്യുന്നൊരു കഥയാണ് ആറാണുങ്ങൾ. ആറ് ഏജിലുള്ള ആറ് വ്യക്തികളുടെ ജീവിതത്തിൽ നടക്കുന്ന സംഭവങ്ങളും ആ സംഭവങ്ങളെല്ലാം ഇന്നത്തെ സമൂഹത്തിൽ റിഫ്ലക്റ്റ് ചെയ്യുന്ന പല കഥകളും വെച്ചിട്ടാണ് നമ്മൾ ഈ സിനിമ കോർത്തിണക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്ക് പറയാൻ ജാതിയില്ല, മതമില്ല, അതുകൊണ്ട് തന്നെ കഥാപാത്രങ്ങൾക്ക് പേരുമില്ല. കാരണം ഇതാർക്ക് വേണോ സംഭവിക്കാം, ഏത് ജാതിക്കാർക്കോ ഏത് മതക്കാർക്കോ സംഭവിക്കാം. കാരണം ഇവരെല്ലാം ആണുങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഈ സിനിമ കാണണമെന്നും ഈ സിനിമയെ പ്രോത്സാഹിപ്പിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.
രാധാകൃഷ്ണൻ നായർ രാഗവും സുരേഷ് കുമാറും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. എസ് കുമാറാണ് ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ നിർവഹിച്ചത്. ശിവമുരളി, സജിത് ലാൽ നന്ദനം, രാധാകൃഷ്ണൻ നായർ രാഗം, ബാലു കൈലാസ്, ആദിൽ മുഹമ്മദ്, നസീഫ് ഒതായി, മുരളി കാരോളി, സുനീഷ്, ജിനി എളക്കാട്, ഗീത, സനൂജ, ആദിത്യ ഹരി തുടങ്ങിയവരാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ.
നമസ്കാരം, എൻ്റെ പേര് ശിവമുരളി എന്നാണ്. ഞാൻ പല ചാനലിലെ കോമഡി പരിപാടിയിലൂടെയൊക്കെ നിങ്ങൾക്ക് സുപരിചിതനാണെന്ന് വിശ്വസിക്കുന്നു. മഞ്ജു സല്ലാപം മീഡിയയുടെ ബാനറിൽ ശ്രീ രാധാകൃഷ്ണൻ സാറ് നിർമ്മിച്ച് എസ് കുമാർ തിരക്കഥയും ശ്രീ സാമ്രാജ്യ സംവിധാനവും നിർവഹിച്ച ഏറ്റവും പുതിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിനാലാം തീയതി തിയേറ്ററിൽ റിലീസ് ചെയ്യുന്ന സിനിമയാണ്. ഒരു കൊച്ചു സിനിമയാണ് ആറാണുങ്ങൾ. ആറാണുങ്ങളുടെ ജീവിതത്തിലൂടെ കഥ പറഞ്ഞു പോകുന്ന ഈ സിനിമയിൽ ഒരു മേക്കപ്പ് മാൻ്റെ വേഷമാണ് ഞാൻ കൈകാര്യം ചെയ്തിട്ടുള്ളത്. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് സ്ത്രീകൾക്കെതിരെയുള്ള പ്രശ്നങ്ങളും ഓരോ സംഭവങ്ങളും ഡെയിലി പത്രത്തിലും ടി വിയിലൂടെ കണ്ട് നമ്മൾ അത് വായിക്കാറുണ്ട്. ആ പ്രശ്നമൊക്കെ നമ്മൾ വായിച്ച് മാറാറുണ്ട്. പക്ഷേ അതുപോലെ പുരുഷന്മാരുടെ അവരനുഭവിക്കുന്ന വേദനയും ദുഃഖങ്ങളും പറയുന്ന ഒരു സിനിമയാണ് ആറാണുങ്ങൾ. ശരിക്കും എൻ്റെ വീട്ടിൽ അമ്മയുണ്ട്, സഹോദരിയുണ്ട്. സ്ത്രീകളോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ ചെയ്തിരിക്കുന്ന ഒരു കൊച്ചു സിനിമയാണ്. സംവിധായകനും തിരക്കഥാകൃത്തൊക്കെ ഈ സിനിമയിൽ അഭിനയിക്കുന്നതിന് വേണ്ടിയിട്ട്, കാരണം ഞാൻ ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് കോമഡി ഫീൽഡിൽ നിന്ന് വന്ന ഒരാളാണ്. ശരിക്കും ഇത്രയും വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ തന്ന് സഹായിച്ചത് അവരാണ്. നമ്മളെക്കൊണ്ടത് പറ്റും, ചെയ്യാൻ കഴിയുമെന്ന് അവർ എന്നെ വിശ്വസിപ്പിച്ച് എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചാണ് ഈ സിനിമ ഒരു കഥാപാത്രമായിട്ട്, മേക്കപ്പ് മാൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രമായിട്ട് ഈ സിനിമയിൽ വരുന്നത്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ സിനിമ കാണണം.
ഗോകുൽ കാർത്തിക് ക്യാമറയും സംഗീതം അടൂർ ഉണ്ണികൃഷ്ണനുമാണ് നിർവഹിച്ചിരിക്കുന്നത്.
ആറാണുങ്ങൾ ആറാണുങ്ങളെന്ന് പറയുമ്പം അത് എന്തെങ്കിലും പുതുമയുള്ളൊരു സബ്ജക്റ്റ് വേണമെന്നായിരുന്നു തീരുമാനം. അപ്പം ഇന്ന് ആണുങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് യാതനകളുണ്ട്. അത് പെണ്ണുങ്ങളെ ആയാലും നമ്മൾ ബഹുമാനം കൊടുക്കാത്തത് കൊടുക്കാഞ്ഞിട്ടല്ല, പക്ഷേ അവർക്ക് കൊടുക്കുന്നൊരു അധികമായിട്ടുള്ളൊരു സ്പേസസ് ഉണ്ട്. ആ സ്പേസിൽ അവർ ഭൂരിഭാഗമല്ല, എന്നാലും കുറച്ച് പേര് മിസ്യൂസ് ചെയ്യുന്നുണ്ട്. അത്തരം മിസ്യൂസുകളെ നമ്മൾ ഇതിനകത്ത് എടുത്ത് കാണിച്ചുകൊണ്ട് അതുമൂലം ഒരാണിനുണ്ടാകുന്ന യാതനകളാണ് നമ്മൾ ഈ സിനിമകളിൽ പറയുന്നത്. കാരണം ആണുങ്ങൾക്കും കരയാം, അതാണ് ഇതിൻ്റെ ഏറ്റവും മുഖ്യമായൊരു പ്രമേയം. എല്ലാ ഇതിനകത്ത് എല്ലാ വിഭാഗത്തിലുള്ള എല്ലാ പ്രായത്തിലുള്ള ആണുങ്ങളും കരയുന്നുണ്ട്. അപ്പം നമ്മളിപ്പം കുഞ്ഞിലെ നമ്മുടെ അമ്മമാരൊക്കെ പറയാറുണ്ടല്ലോ, ആണുങ്ങൾ കരയാൻ പാടില്ല, ധൈര്യമായിട്ടിരിക്കണം എന്നൊക്കെ. അപ്പം ആ ഒരു ധൈര്യം നമുക്ക് മീശ മുളയ്ക്കുന്നത് മുതൽ നമ്മുടെ വാർദ്ധക്യത്തിലെത്തുന്നത് വരെ ആ ധൈര്യം ആണുങ്ങൾ സൂക്ഷിക്കുന്നു. ആ സൂക്ഷിക്കുന്നത് ഒരു പുറംചട്ടയാണെന്നും ആണുങ്ങൾ കരയണമെന്നും പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും ഇക്വാലിറ്റി പറയുമ്പോഴത്തേക്കും രണ്ടു പേർക്കും തുല്യമായിട്ട് കരയാനുള്ള അവകാശമുണ്ടെന്നും കാണിക്കുന്നൊരു ചിത്രമാണ് ആറാണുങ്ങളെന്ന് പറയുന്ന ചിത്രം.
H P news twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എൻ്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം. ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തിന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.